പ്രഗത്ഭ പത്രപ്രവർത്തകനായ മുഹമ്മദ് അഹമ്മദ് കസ്മിയുടെ അറസ്റ്റിൽ പ്രതിഷേധിക്കാനുള്ള ഈ യോഗത്തിൽ എൻ്റെയും എൻ്റെ സ്ഥാപനത്തിൻ്റെയും പരിപൂർണമായ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ വേണ്ടി ആണ് ഞാനിവിടെ നിൽക്കുന്നത്. ഒരു നിലയ്ക്ക് നോക്കിക്കഴിഞ്ഞാൽ മുഹമ്മദ് അഹമ്മദ് കസ്മിയുടെ അറസ്റ്റ് ഇന്ത്യയുടെ ദേശീയ ജീവിതത്തിൽ ഒരു സ്വതന്ത്ര രാജ്യം എന്ന നിലയിലുള്ള ഇന്ത്യയുടെ നിലനിൽപ്പിൽ അതിൻ്റെ ചരിത്രത്തിലൊരു നിർണായക ഘട്ടമായിട്ട് നമുക്ക് കാണാൻ കഴിയും. കാരണം കഴിഞ്ഞ പത്തോ അറുപതോ വർഷക്കാലത്തെ നമ്മുടെ സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ദേശീയ ചരിത്രത്തിൽ ന്യൂനപക്ഷങ്ങളുടെ നേരെ, പിന്നാക്ക വിഭാഗങ്ങളുടെ നേരെ, അധസ്ഥിതരുടെ നേരെയുള്ള അതിക്രമങ്ങൾക്ക് ഒന്നും ഒരു കുറവുണ്ടായിട്ടില്ല. എല്ലാ കാലത്തും അതുണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ ഇരിക്കെ തന്നെ ഇന്ത്യയുടെ ഭരണഘടന ഈ രാജ്യത്തെ പൗരന് നൽകിയിരുന്ന ഏറ്റവും മിതമായ ചില അവകാശങ്ങൾ, ഈ അവകാശങ്ങളൊന്നും ആരും കൊടുത്തൊന്നുമല്ല. ഇത് അംബേദ്കർ അടക്കമുള്ള പോരാളികൾ പോരാടി വാങ്ങിയ അവകാശങ്ങളാണ്. രാജ്യത്തുള്ള മുഴുവൻ പൗരന്മാർക്കുമുള്ള തുല്യാവകാശം, അഭിപ്രായ സ്വാതന്ത്ര്യം, അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യം, മാധ്യമ സ്വാതന്ത്ര്യം, ഇങ്ങനെയുള്ള ജനാധിപത്യ സ്വാതന്ത്ര്യങ്ങൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗമായി നമുക്കുണ്ടായിരുന്നതാണ്. അപ്പോൾ എങ്ങനെയൊക്കെ എപ്പോഴൊക്കെ ഏത് തരത്തിലുള്ള അടിച്ചമർത്തലുകളും ഈ തരത്തിൽ ഭീകരമായ പീഡനങ്ങളും സാമൂഹികമായ പാർശ്വവൽക്കരണവും ഒക്കെ ഉണ്ടാകുമ്പോഴും അതിനെതിരായിട്ട് ജനാധിപത്യത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് പ്രതിഷേധിക്കാനും സ്വന്തം നിലപാടുകൾ ഉയർത്തിക്കൊണ്ടുവരാനും അതിലൂടെ രാജ്യത്തെ മാറ്റിമറിക്കാനുള്ള ശ്രമങ്ങൾ നടത്താനും ഉള്ള ഒരു ഒരു അവകാശം ഈ രാജ്യത്തുണ്ടായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ ഈ കഴിഞ്ഞ കുറേ കാലത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് അതിനുള്ള ശ്രമങ്ങളെപ്പോലും ഇല്ലായ്മ ചെയ്യാനുള്ള ഒരു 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 സമീപനത്തിലേക്ക് ഇന്ത്യൻ ഭരണകൂടം എത്തിച്ചേർന്നിരിക്കുന്നത്. ഇത് ഇന്ത്യൻ ഭരണകൂടത്തിൻ്റെ ശക്തിയുടെ പ്രകടനമാണോ അല്ലെങ്കിൽ അതിൻ്റെ ഭീരുത്വത്തിൻ്റെ പ്രകടനമാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം എതിർക്കുന്ന ആളുകളെ രാഷ്ട്രീയമായിട്ടുള്ള എതിർപ്പിൻ്റെ പ്രശ്നമല്ല, രാഷ്ട്രീയമായിട്ടുള്ള എതിർപ്പിൻ്റെ പ്രശ്നമല്ല, മറിച്ച് സത്യസന്ധമായി ജനാധിപത്യത്തിൻ്റെ ഭാഗമായി പ്രവർത്തിച്ചുകൊണ്ട് ഈ വ്യവസ്ഥയെ എതിർക്കുകയും ഇതിനകത്തുള്ള നീതി നീതിഹീനതയെ നീതികേടിനെ തുറന്നു കാണിക്കുകയും ജനങ്ങളുടെ പ്രശ്നങ്ങളെ ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്ന പത്രപ്രവർത്തകരെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഭരണകൂടം ഇന്ത്യൻ ജനാധിപത്യത്തെ തന്നെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന അർത്ഥം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന് നേരെയുള്ള അറ്റാക്ക്. അത് ഇത് ഈ അറ്റാക്ക് കശ്മീരിന്റെ നേരെയുള്ള അറ്റാക്ക് അല്ല. കാരണം കശ്മീർ എന്ന് പറയുന്നത് ഒരു ഇൻഡിവിജ്വൽ അല്ല, ഒരു പ്രസ്ഥാനമാണ്.
ഇന്ത്യയിലെ ഡെമോക്രസി ഡെമോക്രാറ്റിക് സിസ്റ്റത്തിന്റെ ഭാഗമായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങളിൽ ഒന്നാണ് അദ്ദേഹം ഇത്രയും കാലം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിൽ ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. മുപ്പത് കൊല്ലക്കാലം ഞാൻ അദ്ദേഹത്തെ അറിയില്ല, റഷീദുദ്ദീൻ അദ്ദേഹം അറിയാൻ അറിയും തോന്നുന്നു. ഞാൻ അവിടെ ഇരുന്ന കാലത്ത് അദ്ദേഹം എനിക്ക് പരിചയപ്പെടാൻ പറ്റിയിട്ടില്ല. എന്തായാലും ശരി, മുപ്പത് വർഷക്കാലം ഡൽഹിയിൽ പ്രവർത്തിക്കുകയും മുപ്പത് വർഷക്കാലം ഇന്ത്യൻ പാർലമെന്റ് കവർ ചെയ്യുകയും മുപ്പത് വർഷക്കാലം ഇന്ത്യൻ ഭരണ വ്യവസ്ഥയുടെ കേന്ദ്ര മണ്ഡലമായിട്ടുള്ള പാർലമെന്റിൽ ചുറ്റിലിരുന്നു കൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്ത ഒരാളെന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ മാധ്യമരംഗത്തെ ഏറ്റവും സമുന്നതരായ വ്യക്തികളാണ്. മുപ്പത് വർഷമൊക്കെ സീനിയർ ആയിട്ടുള്ള എത്ര പേരുണ്ട് ഡൽഹിയിൽ ഇപ്പോൾ? ഇതിപ്പോ നമ്മൾ വലിയ വലിയ പ്രമാണികളായി മാധ്യമരംഗത്തിരിക്കുന്ന ആളുകൾ, ബ്രോക്കർ പണിയൊക്കെ ചെയ്യുന്നത് ഈ ബർക്കാദത്തിനൊക്കെ ഉള്ള ആളുകൾ അഞ്ചോ ആറോ കൊല്ലം ഈ പണി ചെയ്തിട്ടുള്ള ആളുകളാണ്. അതല്ലാതെ ദീർഘ ദീർഘമായിട്ടുള്ള കാലങ്ങൾ ഇന്ത്യൻ ഇന്ത്യയിലെ പ്രശ്നങ്ങളെ, ഇന്ത്യയിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളുടെ, ഇന്ത്യയിലെ രാഷ്ട്രീയത്തിന്റെ പ്രശ്നങ്ങളെ വളരെ വളരെ എന്താ പറയുക അടുത്തറിഞ്ഞുകൊണ്ട് പ്രവർത്തിച്ചുള്ള റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം ഇന്ത്യയിലെ പത്രത്തിന് വേണ്ടി റിപ്പോർട്ട് ചെയ്ത്, ഇറാനിലെ പത്രത്തിന് വേണ്ടി, അമേരിക്കയിലെ പത്രത്തിന് വേണ്ടി റിപ്പോർട്ട് ചെയ്യുന്നുള്ളത് ആർക്ക് നോക്കേണ്ട കാര്യമുള്ളത്? അങ്ങനെയാണെങ്കിൽ അമേരിക്കയും അമേരിക്കയ്ക്ക് വേണ്ടി റിപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഈ രാജ്യത്തില്ലേ? അമേരിക്കയുടെ ഏജൻസികൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന പത്രങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ആളുകളില്ലേ? അവരൊക്കെ നമ്മൾ പാടി പുകഴ്ത്തുന്നുണ്ടല്ലോ. ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ടർ ഡൽഹിയിൽ ഡൽഹിയിൽ പ്രൈം മിനിസ്റ്റർ കഴിഞ്ഞ അടുത്ത ആൾ ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ടറാണ്. കാരണം അത്രയും വലിയ ആദരവാണ് അദ്ദേഹത്തിന് കിട്ടുന്നത്. ഇർണയ്ക്ക് എന്താ കുഴപ്പം? ഇർണ എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ പത്ര ഇസ്രായേലിന്റെ അല്ല ഇസ്രാ ഇറാന്റെ ഏജൻസിയാണ്, ഒഫീഷ്യൽ ന്യൂസ് ഏജൻസിയാണ്. ഇസ്രായേലിന്റെ ഹാരറ്റ്സിന് വേണ്ടി റിപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ അവിടെയുണ്ട്. ഇസ്രായേൽ പത്രമായുള്ള ഹാരറ്റ്സിന് റിപ്പോർട്ടറുണ്ട്, അതുപോലുള്ള മറ്റു പത്രങ്ങളുണ്ട്. വിവിധ രാജ്യങ്ങൾക്ക് വേണ്ടി വാർത്തകൾ കവർ ചെയ്യുന്ന ഒരുപാട് പത്രപ്രവർത്തകരുണ്ട്, സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ. അവരൊന്നും ഏതെങ്കിലും ഒരു പിന്നെ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വ്യത്യസ്തമായ രാഷ്ട്രീയ സമീപനങ്ങൾ ഉണ്ടെങ്കിൽ പോലും ജനാധിപത്യത്തിനകത്ത് ഈ അഭിപ്രായങ്ങൾ പറയാനും ഈ വസ്തുതകൾ പറയാനും വസ്തുതയുടെ അടിസ്ഥാനത്തിൽ വസ്തുനിഷ്ഠമായി റിപ്പോർട്ട് ചെയ്യാനുള്ള അവകാശത്തെ ചോദ്യം ചെയ്യുന്ന വളരെ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പ്രതിസന്ധിയാണ് നമ്മളിത് കാണുന്നത്. ഈ പ്രതിസന്ധിയാണ് നമ്മൾ ഗൗരവമായിട്ട് കാണുന്നത്. എന്തുകൊണ്ട് എന്നാൽ ഇത് ഒരു ഇൻഡിവിജ്വലിന്റെ പ്രശ്നമല്ല, ഈ സമൂഹത്തിൻ്റെ എത്തിച്ചേർന്നിരിക്കുന്ന സമൂഹം എത്തിച്ചേർന്ന അതിഗുരുതരമായിട്ടുള്ള ഒരു ക്രൈസിസിൻ്റെ ലക്ഷണമാണിത്. കാരണം ഇന്ത്യയുടെ ഭരണകൂടം എന്ന് പറയുന്നത് ഇന്ന് കൂടുതൽ കൂടുതൽ ഒരു തരത്തിലുള്ള ഏറ്റുമുട്ടലിൻ്റെ സമീപനം, ജനാധിപത്യത്തിൻ്റെ എല്ലാ മാർഗങ്ങളും പൂർണ്ണമായി ഇല്ലായ്മ ചെയ്യാനുള്ള. ഇപ്പോൾ N C T C N C C National Centre for എന്താ പറയുക ടെറർ ഇല്ലായ്മ ചെയ്യാൻ, ഭീകരതയ്ക്കെതിരായിട്ടുള്ള ദേശീയ സെൻറ്റർ എന്ന് പറയുന്നത്. ഭീകരതയ്ക്കെതിരെയുള്ള ദേശീയ സെന്റർ എന്ന് പറഞ്ഞാൽ നാലോ അഞ്ചോ ആളുകൾ, കുറേ പോലീസുകാരും അവരെ നയിക്കുന്ന കുറേ പിന്നെ വൈദേശിക ഉപദേശകരും ചേർന്നിട്ടാണ് എൻ സി ടി സി. ഈ എൻ സി ടി സിക്ക് പുറമെ നമുക്ക് എൻ ഐ എ ഉണ്ട്, നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഉണ്ട്. അതിന് പുറമെ സി ഐ നമ്മുടെ സി ബി ഐ ഉണ്ട്. ഇങ്ങനെയുള്ള വിവിധ ഏജൻസികളുണ്ട്. ഈ ഏജൻസികളെ മുഴുവനും കഴിഞ്ഞ കുറേ വർഷങ്ങളായി നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന അന്താരാഷ്ട്ര ഏജൻസികളുണ്ട്. ഇത് വളരെ വ്യക്തമാണ്. കഴിഞ്ഞ ഒരു പത്തോ പതിനഞ്ച് അഞ്ചോ എട്ടോ വർഷം പത്ത് പ്രത്യേകിച്ച് തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റി എട്ട് കാലത്ത് ബി ജെ പിയുടെ എൻ ഡി എ ഗവൺമെൻറ് വന്നതിന് ശേഷം ഇന്ത്യൻ പാർലമെൻറ്റ് റെക്കോർഡ്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും, വളരെ വളരെ എവിഡൻ്റ് ആണത്. നമ്മുടെ മേജർ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസീസ് വളരെ അടുത്ത ബന്ധം സ്ഥാപിച്ചിരിക്കുന്നത് ഈ മൊസാദ് അടക്കമുള്ള വെസ്റ്റേൺ ഏജൻസികളുമാണ്. ഇതൊരു പാർലമെന്ററി ചോദ്യോത്തരങ്ങളിൽ നമുക്ക് വളരെ വളരെ ദീർഘകാലമായിട്ട് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്ക് അത് അറിയാൻ കഴിയും. വളരെ എവിഡൻ്റ് ആണ് ഈ ബന്ധങ്ങൾ വളരെ വളരെ ആഴത്തിൽ പോയിരിക്കുന്നു. നമ്മുടെ ഏജൻസികളെ സ്വാധീനിക്കുന്നവരാണ്, നമ്മുടെ ഏജൻസികൾ ട്രെയിൻ ചെയ്യുന്നവരാണ്, നമ്മുടെ ഏജൻസികൾക്ക് അന്താരാഷ്ട്ര ബന്ധങ്ങളുണ്ടാക്കി കൊടുക്കുന്നവരാണ്, അവരുടെ പുതിയ ഇൻവെസ്റ്റിഗേഷൻ മാർഗങ്ങളെക്കുറിച്ച് പരിശീലിപ്പിക്കുന്നവരാണ്, പുതിയ സാങ്കേതിക വിദ്യകൾ പ്രയോഗിക്കാൻ അവർക്ക് സഹായം കൊടുക്കുന്നവരാണ്. ഈ പുതിയ സാങ്കേതിക വിദ്യകളൊക്കെ വാങ്ങുന്നതും അവിടെ നിന്ന് കോടിക്കണക്കിന് ഉറുപ്പിക വെച്ചിട്ടാണ് ഈ ഏജൻസികൾക്കുള്ള സഹായം കൊണ്ടുവരുന്നത്. ഈ തരത്തിൽ ഇന്ത്യൻ എസ്റ്റാബ്ലിഷ്മെന്റിനെ, ഇന്ത്യൻ ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസികളെ, ഇന്ത്യൻ ഭരണകൂടത്തിൻ്റെ നിർണായക ഘടകമായ പോലീസിങ്ങിനെ ഏതാണ്ട് പരിപൂർണമായിട്ട് നിയന്ത്രിക്കുന്നത് വെസ്റ്റേൺ ഏജൻസീസാണ്, ഇസ്രായേലി ഏജൻസീസ് ആണെന്നുള്ളൊരു വസ്തുതയാണ്. ആ തരത്തിൽ കഴിഞ്ഞ ഒരു എൻ ഡി എ ഭരണകാലത്താണ് ഇത് ഏറ്റവും ശക്തമായിട്ട് വന്നത്. പിന്നീട് വന്ന ഈ മൻമോഹൻ സിംഗിൻ്റെ ഗവൺമെൻറ് അടക്കമുള്ള ഗവൺമെൻറ് ഇതിലൊരു കറക്ഷണൽ പോസ്റ്റ് ഒരു തിരുത്താൻ തയ്യാറായില്ല. ആ തിരുത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യക്ക് ഈ ഇന്നിപ്പോൾ ഈ രാജ്യം അനുഭവിക്കുന്ന ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. രാജ്യത്ത് ഒരുപക്ഷെ കോൺഗ്രസ് തന്നെ, കോൺഗ്രസിനെ പോലുള്ള രാഷ്ട്രീയ കക്ഷികൾ തന്നെ, ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്ന കക്ഷികൾ തന്നെ ഉയർത്തിപ്പിടിച്ച ദേശീയതയുടെ മുദ്രാവാക്യങ്ങൾ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ മുദ്രാവാക്യങ്ങൾ, സ്വയംനിർണ്ണയാവകാശത്തിൻ്റെ മുദ്രാവാക്യങ്ങൾ, അതനുസരിച്ച് ദേശീയ പാരമ്പര്യത്തിനനുസരിച്ചുള്ള ഗവൺമെൻറ് നമുക്ക് ഉണ്ടാകുമായിരുന്നു. പക്ഷേ കഴിഞ്ഞ ആറോ ഏഴോ ഏഴെട്ട് വർഷമായിട്ട് ഭരിക്കുന്ന ഗവൺമെൻറ് ഈ കാര്യത്തിൽ ഒരു തിരുത്തൽ വരുത്താനും നയപരമായ തിരുത്തൽ വരുത്താനും തയ്യാറായില്ലെന്ന് മാത്രമല്ല, പഴയ ആളുകൾ എന്താണോ ചെയ്തത് അവരുടെ വലതുപക്ഷ രാഷ്ട്രീയ നിലപാടുകളെ ഏതാണ്ട് ഭരണകൂടം പരിപൂർണമായിട്ട് അംഗീകരിച്ചു. ഇതിന് ഒന്ന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, ഒരുപാട് ഉദാഹരണങ്ങൾ. നമ്മുടെ എം കെ നാരായണനെ പോലുള്ള ആളുകൾ എന്താ ചെയ്തുകൊണ്ടിരുന്ന പറഞ്ഞാൽ അദ്ദേഹത്തിനൊക്കെ പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിൻ്റെ രീതികൾ, അദ്ദേഹത്തിൻ്റെ സമീപന രീതി, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, ഇതിനൊക്കെ വളരെ ഇവിടെ ഇന്ത്യൻ എസ്റ്റാബ്ലിഷ്മെന്റ് തലപ്പത്തിരിക്കുന്ന ആൾ, അദ്ദേഹം റോ റോ അല്ല, മറ്റേ ഇന്റലിജൻസ് ബ്യൂറോ തലപ്പത്തിരുന്ന ആളാണ്. ഈ ആളുകളൊക്കെ എടുക്കുന്നത് തികഞ്ഞ ന്യൂനപക്ഷ വിരുദ്ധ, മുസ്ലിം വിരുദ്ധ, ബാക്ക്വേർഡ് വിരുദ്ധ ഒരു സമീപനമാണ്. ഈ ആളുകൾക്കൊന്നും ഈ രാജ്യത്ത് ജീവിക്കാൻ അവകാശമില്ല എന്നുള്ള മാതിരിയാണ്. എങ്ങനെയാണ് ഈ ഒരു സമീപനം ഇവർക്കിടയിൽ ഉണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു കാരണം നേരത്തെ പറഞ്ഞ ഇതൊന്നും ഞങ്ങളുടെ രാജ്യമല്ല എന്ന മറ്റുള്ള ഒരു തരത്തിലുള്ള ഭീതിയുടേതായിട്ടുള്ള അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഒരു തരത്തിലുള്ള നിരാശാബോധത്തിന്റെ സമീപനമാണ്. എനിക്ക് ആ സമീപനത്തോട് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ഈ രാജ്യം എന്ന് പറയുന്നത് ഇതിൻ്റെ മഹാഭൂരിപക്ഷം എന്ന് പറയുന്നത് ഇതിൻ്റെ പിന്നെ ഇത് ഇത് ഈ രാജ്യത്ത് ഈ രാജ്യത്ത് അധ്വാനിക്കുന്ന ആളുകളാരാ? ഈ രാജ്യത്ത് പണം ഉണ്ടാക്കുന്ന ആളുകളാരാണ്? ഈ രാജ്യത്തെ ജനങ്ങൾ എന്ന് പറയുന്നത് നയൻറ്റി പെർസെൻറ്റ് ആളുകളും ഈ പറയുന്ന സാമൂഹിക വിഭാഗത്തിലുള്ള ആളുകളാണ്. അവരുടെ തന്നെ രാജ്യമാണിത്. അവർ തന്നെയാണ് ഈ രാജ്യത്തിന് വേണ്ടി സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് പോരാടിയിട്ടുള്ള ആളുകൾ ആരാണ്? സ്വാതന്ത്ര്യ ബ്രിട്ടീഷുകാരുടെ ജയിലിൽ പോയിട്ടുള്ള ആരാണ്? ഇവിടെ ഇരുന്ന് ഇവിടെ ബ്രിട്ടീഷ് വിരുദ്ധ കലാപങ്ങളിൽ പിന്നെ പിന്നെ മരിച്ചു വീണിട്ടുള്ള ആരാണ്? ഇവരൊക്കെയാണോ? ആരെങ്കിലും മരിച്ചു വീണിട്ടുണ്ടോ? അപ്പൊ സ്വാഭാവികമായിട്ടും ഞങ്ങളുണ്ടാക്കിയ രാജ്യം ഞങ്ങളുടെ രാജ്യം എന്ന് പറയുന്നത്, അപ്പൊ സ്വാഭാ അതിന്റെ ഭരണത്തിന്റെ ഇരിക്കുന്ന ആളുകൾ അവരെങ്ങനെ ഭരണത്തിലെത്തി? ഈ വിഭാഗം ആളുകൾക്ക് സ്വന്തമായിട്ടുള്ള ഐഡന്റിറ്റിയെക്കുറിച്ചും സ്വന്തം കഴിവിനെക്കുറിച്ചും സ്വന്തം കരുത്തിനെക്കുറിച്ചും അറിയാത്തതുകൊണ്ട് അവർ അധികാരത്തിൽ കയറി. അപ്പൊ ഈ ഒരു അവസ്ഥ നിലനിൽക്കുകയാണ്. ഈ അവസ്ഥയ്ക്കെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയവും സാമൂഹികവും മറ്റു തരത്തിലുള്ള ഒരു വലിയ മുന്നേറ്റത്തിൻ്റെ സമയമാണ്. അങ്ങനെ ഒരു കരുത്തുള്ള മുന്നേറ്റം വരുന്ന കാലത്ത്, അങ്ങനെ ശക്തമായിട്ട് രാജ്യത്തെ മഹാഭൂരിപക്ഷം ജനങ്ങളും ഇത് അനുവദിക്കില്ല എന്ന് പറയുന്ന കാലത്ത് ഒരു പോലീസുകാരനും ഇങ്ങനെ കസ്മിയെ പിടിച്ച് പോലീസ് ജയിലിൽ കൊണ്ടുപോകാൻ ധൈര്യപ്പെടില്ല. കാരണം അവൻ അവന് ഭരണം ശമ്പളം കൊടുക്കുന്നത് ഈ രാജ്യത്തെ ജനങ്ങളെ ശമ്പളം കാശ് കൊണ്ടല്ല, ഇസ്രായേലിൽ കൊണ്ടുവരുന്ന കാശ് കൊണ്ടല്ല. അപ്പോൾ ഈ അവസ്ഥ ഈ അവസ്ഥ മാറണമെങ്കിൽ വളരെ വിപുലമായ തരത്തിലുള്ള ഒരു ജനകീയ മുന്നേറ്റങ്ങൾ, വിപുലമായ തരത്തിലുള്ള ജനകീയ ഐക്യത്തിൻ്റെ ഒരു കാലമാണ് ഉണ്ടായി വരേണ്ടത്. ആ നിലയിൽ ഈ സംഭവവികാസങ്ങൾ, ഇപ്പോൾ വന്നിരിക്കുന്ന സംഭവവികാസങ്ങളെ ആ നിലയിൽ തന്നെ കാണേണ്ടതാണ്. കസ്മിയെ പോലുള്ള ആളുകളെയൊന്നും ജയിലിൽ കൊണ്ടുപോയി അധികം നിൽക്കും. ഇതിനു മുമ്പ് ഇഫ്തിഖർ ഗിലാനി ഉണ്ട്. ഇഫ്തിഖർ ഗിലാനിയെ കൊണ്ടുപോയ സമയത്ത് അദ്ദേഹം കാശ്മീർ ടൈംസിന്റെ റിപ്പോർട്ടറാണ്. പക്ഷേ ഒരു ഒരു അദ്ദേഹം യുവാവായിട്ടുള്ള ആളാണ്. ഇന്ത്യയിലെ മാധ്യമങ്ങൾ തന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിന് മുമ്പിൽ നിന്ന് ഭീകരൻ്റെ വീട് ഭീകരൻ്റെ വീട് എന്ന് കവർ ചെയ്തിരുന്നു. പക്ഷെ അത് മാറി. അപ്പോൾ ഒരു വലിയ വ്യത്യാസം നമ്മുടെ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. വന്നില്ല അന്ന് ഇഫ്തിഖർ ഗിലാനിയുടെ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും അദ്ദേഹത്തിന്റെ കുട്ടികൾക്കും എല്ലാവർക്കും അനുഭവിക്കേണ്ടുന്ന അതിഭീകരമായ പീഡനങ്ങൾ, സാമൂഹികമായിട്ടുള്ള എന്താ പറയുക ഈ ഈ ഒസ്ട്രാസിസം, ഈ ഈ ഊരുവിലക്ക്, അത് അവരനുഭവിച്ച ഡൽഹി മാധ്യമങ്ങൾക്കിടയിൽ അനുഭവിച്ചിട്ടുള്ള ആളാണ്. പക്ഷേ ഇന്നിപ്പോൾ അത് മാറി. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങൾക്കിടയിൽ സംഭവിച്ചിരിക്കുന്ന പുതിയ യാഥാർത്ഥ്യങ്ങൾ, എങ്ങനെയാണ് ഈ ഭരണകൂടം, എങ്ങനെയാണ് ഈ പോലീസ് ആളുകളെ, നിരപരാധികളെ വെടിവെച്ച് കൊന്നിട്ട് അവരെ ഭീകരരാക്കുന്നത് എന്നൊക്കെയുള്ള നിരവധി തെളിവുകൾ, നിരവധി ഉദാഹരണങ്ങൾ പോലീസ് ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട്, ജുഡീഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട്, രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായിട്ട് ഇന്ന് എസ്റ്റാബ്ലിഷ്ഡ് ആണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് പല ആളുകളും ജയിലിൽ കിടക്കുന്നൊക്കെ ഉണ്ട്, പല വൻസാരങ്ങളും ഒക്കെ ജയിലിൽ കിടക്കുന്നുണ്ട്. ഈ അവസ്ഥ വരുന്ന ഒരു അവ ഒരു കാലം വരും. ഈ ഈ അവസ്ഥ വരുന്ന കാലത്ത് ഇത്തരത്തിലുള്ള ആളുകൾ ജയിലിൽ പോകേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു അവസ്ഥ ഉണ്ടാവണമെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള ഒരു ഊർജം സാമൂഹിക തലത്തിലുണ്ടാവണം. അതിന് ധൈര്യമുള്ള ഒരു ജനത വേണം. അല്ലാതെ ഇത്തരം വിഷയങ്ങൾ വരുന്ന സമയത്ത് ഞങ്ങളെല്ലാം ഞങ്ങൾ ഈ രാജ്യത്തിൻ്റെ ഭാഗം, അതൊന്നും ശരിയല്ല. ആ തരത്തിൽ ഒരു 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 പോസിറ്റീവായിട്ടുള്ള സമീപനം എടുത്തുകൊണ്ട് രാജ്യത്തിൻ്റെ പിന്നെ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായി നിന്നുകൊണ്ടുള്ള ഒരു പോരാട്ടമാണ് നമുക്ക് വേണ്ടത്. അത് അതിനുള്ള സാധ്യതകൾ ഇതിലൂടെ ഉണ്ടായി വരും എന്ന് പ്രതീക്ഷയോടുകൂടി കസ്മിക്ക് പരിപൂർണമായിട്ടുള്ള SOLIDARITY പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമസ്കാരം.